Hello, good morning. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, എന്താണ് അക്യുപങ്ചർ? അക്യുപങ്ചർ ഇന്ന് വളരെയധികം പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു അത്ഭുത ചികിത്സയാണ്. കാലങ്ങൾക്ക് മുമ്പേ ചൈനയിലുള്ള ഋഷിവര്യന്മാർ അവരുടെ അനുയായികൾക്ക് പകർന്നു കൊടുത്ത ഏകദേശം ഒരു 3000 മുതൽ 5000 വരെ വർഷം പഴക്കമുള്ള ഒരു അത്ഭുത ചികിത്സയാണിത്. ഇത് ശരീരത്തിന്റെ പ്രത്യേകമായ മർമ്മ പോയിന്റുകളിൽ അതിനെ സ്റ്റിമുലേറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനങ്ങളെ സംയോജിപ്പിക്കുകയും അതിന്റെ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുകയും ചെയ്തുകൊണ്ട് മനുഷ്യ ശരീരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്ന ഏറ്റവും ശാസ്ത്രീയമായ ഒരു ചികിത്സാ രീതിയാണിത്. ഇതിന്റെ പേരിൽ നിന്ന് തന്നെ നമുക്കറിയാം എന്താണ് അക്യുപങ്ചർ എന്ന്. രണ്ട് ലാറ്റിൻ വേർഡുകളാണ് അതിലുള്ളത്. ഒന്ന് അക്കസ്, മറ്റൊന്ന് പങ്ക്ചുറ. അക്കസ് എന്ന് പറഞ്ഞാൽ നീഡിൽ എന്നാണ് അർത്ഥം. പങ്ക്ചുറ മീൻസ് പങ്ക്ചർ, ഇൻസേർട്ടിങ്, കുത്തുക എന്നൊക്കെ തന്നെയാണ് അർത്ഥം. അപ്പോ ഈ മർമ്മ പുള്ളികളിൽ സ്റ്റിമുലേറ്റ് ചെയ്തുകൊണ്ട് നമ്മളൊരു കുളത്തിലേക്ക് ഒരു കല്ലിടുമ്പോൾ ആ കല്ലിൽ നിന്ന് ഓളങ്ങൾ ഉണ്ടായി ഉണ്ടായി ഓളങ്ങൾ ചെറു ഓളങ്ങളായി വലിയ ഓളങ്ങളായി കരയിലെത്തുന്നത് പോലെ നമ്മൾ ഈ പലതരം ട്രാക്കുകളുണ്ട്. ആ ട്രാക്കുകളെല്ലാം നമ്മുടെ ആന്തരിക അവയവങ്ങളിലേക്കുള്ള റോഡ് വേസാണ്. അവിടെ കെട്ടിക്കിടക്കുന്ന അല്ലെങ്കിൽ അവിടെ അക്യുമുലേറ്റ് ചെയ്തിരിക്കുന്ന മോർബിഡ്സിനെ, മാലിന്യങ്ങളെ നമ്മൾ ഈ സൂചി കൊണ്ട് നീക്കം ചെയ്യുകയും ആ പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമായി പ്രവർത്തിക്കുകയും അങ്ങനെ രോഗങ്ങളിൽ നിന്ന് മുക്തി നേടുകയും ചെയ്യുക എന്നതാണ് ഈ ആരോഗ്യശാസ്ത്രത്തിന്റെ പ്രധാന തത്വം. കൂടുതൽ നമുക്കറിയാം. നിങ്ങൾ ഈ വിവരവുമായി, ഈ സെന്ററുമായി, ക്ലിനിക്കുമായി, ഞങ്ങളുടെ ക്ലിനിക്കുമായി നിങ്ങൾ സഹകരിക്കണം. കൂടുതൽ നിങ്ങൾക്കറിയാനുള്ള കാര്യങ്ങൾ കൂടുതൽ വീഡിയോകളുമായി ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. എല്ലാ സന്തോഷങ്ങളും നേരുന്നു. എല്ലാ സപ്പോർട്ടുകളും ഉണ്ടാവും. All the best.